श्रीवक्रतुण्डमहाकाय कोटिसूर्यसमप्रभा निर्विघ्नं कुरु मे देव शुभकार्येषु।
ഈ Arjuna സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതായിട്ട് ഈ പര്യടന വേളയിൽ സംഭവിക്കുന്നുണ്ട്. സ്വർഗ നരകങ്ങളെക്കുറിച്ചുള്ള വ്യാസൻ്റെ സങ്കല്പം അല്ലെങ്കിൽ മഹാഭാരതത്തിലെ സങ്കല്പം എന്താ?
അത് രണ്ട് തരത്തിൽ അദ്ദേഹം സ്വർഗനരകങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് ലോകങ്ങളുള്ളതായി താമസിക്കാൻ പറ്റുന്ന, ജീവിക്കാൻ പറ്റുന്ന രണ്ട് ലോകങ്ങൾ, രണ്ട് സ്ഥലങ്ങൾ അല്ലെങ്കിൽ സ്ഥലികൾ ഉള്ളതായി, സ്ഥലമുള്ളത് സ്ഥലി, അങ്ങനെ രണ്ട് സ്ഥലികളുള്ളതായി തന്നെ വ്യാസൻ സങ്കല്പിച്ചിട്ടുണ്ട്. അത് സാധാരണക്കാർക്ക് വേണ്ടിയുള്ള സങ്കല്പമാണ്. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം നിലയിൽ തരുന്ന സ്വർഗനരകങ്ങളെ സംബന്ധിക്കുന്ന ആശയം, നരകം എന്നത് ഇന്ദ്രിയങ്ങളുടെ വഴിക്ക് പോയി ആരെല്ലാം ജീവിക്കുന്നുണ്ടോ അത് നാരകീയമായ ജീവിതം. ഇന്ദ്രിയങ്ങൾ ജ്ഞാനേന്ദ്രിയങ്ങളാണ്, പഞ്ചേന്ദ്രിയങ്ങളാണ്. ഇപ്പം നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ നമ്മെ നയിക്കുന്നത് ഭൗതിക സുഖങ്ങളിലേക്കാണ്. അപ്പോൾ ലോകത്തിലുള്ള എല്ലാ നല്ല വസ്തുക്കളും നമുക്ക് വേണമെന്ന് നാം വിചാരിക്കും. അതെല്ലാം വാരിക്കൂട്ടാൻ വേണ്ടി അതിൻ്റെ പിന്നാലെ പാഞ്ഞു നടക്കും. അങ്ങനെ നടന്നാൽ അവൻ ജീവിക്കുന്നത് നരകത്തിലാണ്. ഇപ്പോൾ പഞ്ചേന്ദ്രിയ പ്രേരിതമായ ജ്ഞാനേന്ദ്രിയ പ്രേരിതമായ ഭൗതിക ജീവിതം നയിക്കുന്നയാളുടെ ജീവിതം നരകത്തിലും, കാമ്യവസ്തുക്കളിലേക്ക്, മനോഹരമായ വസ്തുക്കളിലേക്ക്, പ്രപഞ്ച പ്രപഞ്ചത്തിലെ കാഴ്ചഭംഗികളിലേക്ക് പ്രയാണം ചെയ്യുന്ന ഇന്ദ്രിയങ്ങളെ പ്രതിസംഹരിച്ച് മനസ്സിൽ പ്രതിഷ്ഠിച്ചിട്ട് നിയന്ത്രിതമായ ഇന്ദ്രിയ നിയന്ത്രിതമായ ആധ്യാത്മികമോ മാനസികമോ ആയ അല്ലെങ്കിൽ ധാർമ്മികമായ ജീവിതം നയിക്കുന്നയാളിൻ്റെ ജീവിതം സ്വർഗത്തിലാണ് നയിക്കപ്പെടുന്നത്. ഇതാണ് സ്വർഗവും നരകവും. ഇന്ദ്രിയങ്ങളെ അഴിച്ചുവിട്ടാൽ നരകം, ഇന്ദ്രിയങ്ങളെ കെട്ടിയിട്ടാൽ സ്വർഗം. കണ്ണുകൊണ്ട് കാണാവുന്ന നല്ല വസ്തു, നല്ല കാറ് കണ്ടാൽ അത് വേണമെന്ന് തോന്നും, സ്വന്തം കാറുള്ള ആളാണെങ്കിലും. അതിൻ്റെ നിറം, അതിൻ്റെ ഭംഗി. ആ കാറ് വാങ്ങിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ എന്ത് ചെയ്യും, ഇന്ന നിറത്തിലുള്ളത് വേണം കേട്ടോ എന്ന് പറയും. അല്ല കലാകാരന്മാരോടൊക്കെ ചോദിച്ചിട്ട് ഏത് നിറമായി ആയിരിക്കും കൂടുതൽ ആകർഷകമെന്ന് ചോദിച്ചിട്ട് പെയിൻറ്റേഴ്സിനോടൊക്കെ ചോദിച്ചിട്ട് ആ നിറത്തിലുള്ളത് വേണമെന്ന് പറയും. പിന്നീട് അതിൻ്റെ നമ്പരാണ്, കാറിൻ്റെ നമ്പർ. ആ എൻ്റെ കാറിൻ്റെ നമ്പർ രണ്ട് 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 രണ്ട്. ഈ ചില ഈ ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞ കേട്ടു, ഹിന്ദിയിലാണ്, ഗാഡി നമ്പർ ഛ ഛ ഛ ഛ ആറായിരത്തി അറുന്നൂറ്റി അറുപത്താറാണ്. അപ്പോൾ വണ്ടിയിൽ കയറാൻ ചെന്ന് ചെല്ലുന്നേരം മുഴുവനും ആട്ടിയത് ആട്ടിയത് പോലെ തോന്നും. അപ്പോൾ ഇങ്ങനെ ആറ് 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 എന്നുള്ള നമ്പർ വേണം. പിന്നെ ആ നമ്പർ വെച്ച് ലേലം വിളിക്കും.
A K forty seven A K forty seven വളരെ പ്രിയപ്പെട്ട ഒരു നമ്പറാണ്.
ഏ ആണല്ലേ? ആ, അതിനൊക്കെ കൂടുതൽ പണം കൊടുത്ത് അത് വാങ്ങിക്കും. ഇത് നരകത്തിലുള്ള ജീവിതമാണ്. ആ നമ്പരുകാരൻ ആരാണ് ആയാലും അയാൾ നരകത്തിൽ ജീവിക്കുന്നു. അത് ആ നമ്പറിനോടുള്ള താല്പര്യമല്ല കാണിക്കുന്നത്. അയാൾക്ക് ഭൗതിക ജീവിതമേ സാധ്യമാവൂ എന്ന ദൗർബല്യമാണ് അത് കാണിക്കുന്നത്. ഏതെങ്കിലും നമ്പർ മതി. നമ്പറില്ലെങ്കിലാണ് ഏറ്റവും നല്ലത്. പക്ഷെ അത് ഗവൺമെൻറ് സമ്മതിക്കില്ല. ഗവൺമെൻറ്റിൻ്റെ വണ്ടിക്കൊട്ട് നമ്പറില്ലതാലും ആ ഓരോ വൈരുദ്ധ്യം നോക്കണം. ബാക്കിയുള്ളവരുടെ എല്ലാം പൗരന്മാരുടെ എല്ലാം വണ്ടിക്ക് നമ്പർ വേണം താനും, ഗവൺമെൻറ് വണ്ടിക്കൊന്നും നമ്പർ വേണ്ട. യഥാർത്ഥ ഗവൺമെൻറ്റിൻ്റെ അങ്ങനെ മറ്റല്ലേ മന്ത്രി
കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഈ മന്ത്രിമാരുടെ സ്റ്റേറ്റ് കാറിന് നമ്പറില്ലാത്ത.
സ്റ്റേറ്റ് കാറിന് നമ്പർ.
ആ നമ്പറില്ല. അങ്ങനെ
ഈ സ്ഥലം എന്ന സങ്കല്പത്തിലാണ് സ്വർഗനരകങ്ങളെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഈ ഭൗമബാഹ്യമായതായിരിക്കും.
ഭൗമബാഹ്യമായതാണ് അത്. അതിനെക്കുറിച്ച് കൃത്യമായ വർണ്ണനകളൊക്കെ ഉണ്ട്. ഏഴ് ആ
ആ ഈ ഈ ഭൂമിയെ കേന്ദ്രമാക്കിയിട്ട് ഈ മുകളിലേക്കും താഴേക്കുമുള്ള പതിനാല് ലോകങ്ങളില്ലേ, അതിന് ഈ ജ്യോതിശാസ്ത്രപരമായിട്ട് എന്തെങ്കിലും ഒരു അടിത്തറയുണ്ടോ ഈ നമ്മുടെ ഈ സൃഷ്ടി സങ്കല്പത്തിന്?
ഉണ്ട്. സപ്തഗ്രഹങ്ങളാണ്. മറ്റേത് രാഹുകേതുക്കളാണ്. രാഹുകേതുക്കൾ ഈ സൂര്യൻ്റെ ആ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും സഞ്ചാരപഥത്തിൽ വരുന്ന നിഴലുകളാണ്.
കാണില്ല.
അങ്ങനെയാണ് അതിൻ്റെ സങ്കല്പം. അപ്പോൾ സപ്തഗ്രഹങ്ങളെ മുകളിലോട്ടും താഴത്തേക്ക് സങ്കല്പിച്ചുണ്ടാക്കിയിരിക്കുന്ന ലോകങ്ങളാണ്. പിന്നെ അവയുടെ സ്വഭാവം അനുസരിച്ച് അവ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇടപെടുകയും ചെയ്യും. നേരിട്ട് ഇടപെടുകയല്ല, ഫലം കൊണ്ട് അവരതാത് സ്ഥാനങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഭൂമിയിൽ അവ ഏൽപ്പിക്കുന്ന ആകർഷണ വികർഷണങ്ങളുടെ, ഭൂമിയിൽ അവ അവ ഏൽപ്പിക്കുന്ന പ്രത്യേക തരത്തിലുള്ള അനുഭവിപ്പിക്കാനുള്ള, ഭൂമിയെ അനുഭവിപ്പിക്കാനുള്ളൊരു ശക്തിയുണ്ട്. ഇപ്പോൾ വേലിയേറ്റം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്?
ചന്ദ്രന്റെ
ആ ചന്ദ്രൻ ഭൂമിയിലേക്ക് കൂടുതൽ അടുത്ത് വരുമ്പോൾ വേലിയേറ്റം ഉണ്ടാകും.
ആകർഷണം,
അങ്ങനെ വരുന്നതാണ്. പിന്നെ രോഗങ്ങൾ, ഈ സ്ഥിര രോഗങ്ങളുണ്ട്. സ്ഥിര രോഗങ്ങളെല്ലാം ചന്ദ്രനുമായിട്ട് ബന്ധമുണ്ട്.
മാനസിക രോഗങ്ങൾ പ്രത്യേകിച്ചും.
മാനസിക രോഗങ്ങൾ, മാനസിക രോഗങ്ങൾ മാത്രമല്ല, വലിവ്, ആസ്മ, കാസം, കാസം ചന്ദ്രനുമായിട്ട് ഇതിനോട് ബന്ധപ്പെട്ടിരിക്കുകയാണ്.
മനസ്സ്, ചന്ദ്രൻ
ഇതിൻ്റെ അർത്ഥം കാസത്തിന് മാത്രമല്ല ചന്ദ്രനുമായിട്ട് ബന്ധമുള്ളതെന്നാണ്. എല്ലാ രോഗങ്ങൾക്കും ചന്ദ്രനുമായിട്ട് ബന്ധമുണ്ട്. കാരണം ജ്യോതിഷത്തിൽ ചന്ദ്രനെ മനസ്സിൻ്റെ കാരകനായും ചന്ദ്രൻ്റെ കാരകനായും സങ്കല്പിച്ചിരിക്കുന്നു.
കാരകന. പുരുഷ സൂക്തത്തിലെ ചന്ദ്രമാ മനസ്സോ ജാതഹ എന്ന് പറയുന്നതും മനസ്സും ചന്ദ്രനും തമ്മിലുള്ള ഒരു, അപ്പൊ ഈ വാവോടെടുക്കുമ്പോ മാനസിക രോഗം കൂടുന്നൊക്കെ പറയുന്നത്
ആണ് ബന്ധമാണ് കാണിക്കുന്നത്. അത് കൂടി കൂടി വരും. അതുകൊണ്ടാണ് ഈ ചന്ദ്രൻ്റെ ഗ്രീക്ക് പര്യായമാണ് ലൂന.
ഇപ്പോൾ ഭ്രാന്തിൻ്റെ പേര് ലൂന എന്ന് തന്നെയാണ്, ലോനൻ എന്നല്ല, ലൂന, ലുനാറ്റിക്, ലുനാറ്റിക് അസൈലം എന്ന് വെച്ചാൽ ഭ്രാന്താലയം, ഭ്രാന്താലയമാണ്.
ലൂന ഭ്രാന്താലയം.
അപ്പോൾ ചന്ദ്രന് ഭ്രാന്തുമായിട്ടുള്ള ബന്ധത്തെ ആസ്പദമാക്കിയാണ് എന്ത് ചെയ്തത്? പുരാതന ഗ്രീസിലെ ഋഷിമാർ, ചിന്തകന്മാർ എന്ത് പേര് കൊടുത്തത്? ഭ്രാന്തിന് ലൂന എന്ന് പേര് കൊടുത്തത്. ഭ്രാന്തിന് അവർ ചന്ദ്രൻ എന്ന് തന്നെയാണ് പറയുന്നത്, വേറെ പേരേ പറയുന്നില്ല. അത് പിന്നീട് സായിപ്പെടുത്ത് ലാറ്റിൻ ഭാഷയിലൂടെ സായിപ്പിന് കിട്ടിയപ്പോൾ സായിപ്പെടുത്ത് സായിപ്പിൻ്റെ വിശേഷണം നിർമ്മിക്കുന്ന പരപ്രത്യയം ചേർത്തിട്ട് ലുനാറ്റിക്, ലുനാറ്റിസിസം എന്നൊക്കെ ആക്കി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നവഗ്രഹങ്ങളുമായിട്ട് അതിന് ബന്ധമുണ്ട്. അത് പറഞ്ഞാൽ നാം വളരെ അധികം പറയേണ്ട ഒരു സംഗതിയാണ്. ഭ്രാന്തിനെക്കുറിച്ച് നമുക്കൊരു, അല്ലെങ്കിൽ ചന്ദ്രൻ, ഈ നമ്മുടെ ഇപ്പോൾ ജ്യോതിഷം ശരിക്കും അസ്ട്രോണമി അല്ല എന്ന് പറയുന്നുണ്ടല്ലോ. ജ്യോതിഷം ശരിക്കും അസ്ട്രോണമി തന്നെയാണ്. അസ്ട്രോണമി എന്നുള്ളതിൻ്റെ പര്യായമായിട്ട് തന്നെയാണ് ജ്യോതിഷം എന്നത് ഉപയോഗിച്ചിരിക്കുന്നത്. ജ്യോതിശാസ്ത്രം എന്നത് പിൽക്കാലത്ത് ഈ അസ്ട്രോണമിയുടെ പര്യായമായിട്ട് പിൽക്കാലത്ത് എന്ന് വെച്ചാൽ ഏതാണ്ട് പതിനെട്ടാം നൂറ്റാണ്ടിന് ശേഷം ഉണ്ടായ ഒരു വാക്കാണ് ജ്യോതിശാസ്ത്രം.
അല്ല, ഇപ്പോൾ ഈ അസ്ട്രോളജിയും അസ്ട്രോണമിയും ഭാരതീയ വീക്ഷണത്തിൽ ഒന്ന് തന്നെയാണ്.
ഇത് ഇത് ഒന്ന് തന്നെയാണ്, വേർതിരിച്ചല്ല ഇത് പറഞ്ഞിരിക്കുന്നത്. ഇത് അതിൻ്റെ ഇപ്പോൾ സയൻസ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഊർജതന്ത്രം എന്ന് പറഞ്ഞാൽ പാർട്ടിക്കിൾ ഫിസിക്സും ഫിസിക്സും തമ്മിൽ എന്താ വ്യത്യാസം? ഫിസിക്സിൻ്റെ ഒരു ഭാഗമാണ് പാർട്ടിക്കിൾ ഫിസിക്സ്, അതിൻ്റെ ഒരു ഭാഗമാണ് ഓസ്ട്രോ ഫിസിക്സ്, അതിൻ്റെ ഒരു ഭാഗമാണ് ക്വാണ്ടം ഫിസിക്സ്. വ്യത്യാസമൊന്നുമില്ല, ശാഖയാണെന്ന് മാത്രമേ ഉള്ളൂ. അസ്ട്രോണമി എന്നതിൻ്റെ പര്യായമായിട്ട് പിന്നീട് ജ്യോതിശാസ്ത്രം എന്നുള്ള വാക്ക്, ഈ ജ്യോതിഷം എന്നത് ഇത് ഒരു സ്യൂഡോ സയൻസാണ്, ഒരു ശാസ്ത്ര ആഭാസമാണ് എന്ന് തോന്നിത്തുടങ്ങിയപ്പോൾ കുറച്ച് യുക്തിബോധമുള്ള ആളുകൾ വേർതിരിച്ചറിയാൻ വേണ്ടി ജ്യോതിഷത്തിൽ നിന്ന് അത് ശാസ്ത്രത്തെ, ഇപ്പം നമ്മുടെ പ്രാചീനമായ ശാസ്ത്രത്തെ, ജ്യോതിഷപരമായ ശാസ്ത്രത്തെ, നക്ഷത്ര ശാസ്ത്രത്തെ വേർതിരിച്ച് നക്ഷത്രഗണിതമൊന്നും പേരുണ്ട് ഇതിന്. ജ്യോതിഷ ഗ്രന്ഥങ്ങൾ ഇപ്പോൾ വരാഹമിഹിരൻ്റെ ഹോരയിൽ, സ്കന്ദൻ്റെ ഹോരയിൽ, കൃഷ്ണീയത്തിൽ, ബൃഹജാതക പദ്ധതിയിൽ വരാഹമിഹിരൻ്റെ അത് ഹോര പറഞ്ഞു അല്ലേ, ആ പരാശര ഹോരയിൽ, സത്യാചാര്യൻ്റെ ഹോരയിൽ, ഇതിലൊക്കെ നക്ഷത്രഗണിതമെന്നാണ് വാക്ക് ഉപയോഗിക്കുന്നത്. പിന്നെ ജ്യോതിഷമെന്നും ജ്യോതിസ് എന്നാണ് വാക്ക്, ജ്യോതിസിനെ സംബന്ധിക്കുന്ന ജ്യോതിഷം. അപ്പോൾ അതുകൊണ്ട് ആളുകൾ പറയുന്ന ആ തരത്തിലുള്ള ഭേദം ഇപ്പോൾ നാം മനസ്സിലാക്കുന്ന തരത്തിലുള്ള ഭേദമൊന്നും ആദ്യകാലത്ത് ഇത് പ്രയോഗിക്കുമ്പോഴില്ല.
പക്ഷേ ഇന്നതൊരു വലിയ വിവാദ വിഷയമല്ലേ? കാരണം ഈ അസ്ട്രോളജി ശാസ്ത്രമല്ലെന്നും അസ്ട്രോണമി ശാസ്ത്രമാണെന്നും അല്ലെങ്കിൽ ജ്യോതിശാസ്ത്രം.
ഇല്ല, പഠിച്ചിട്ടില്ലല്ലോ, പഠിച്ചിട്ടില്ലല്ലോ പഠി
ഈ അസ്ട്രോളജി ഈ പ്രവചനം എന്നുള്ളതിൽ മാത്രം നമ്മൾ ഒതുക്കുകയല്ലേ ചെയ്യുന്ന വാസ്തവത്തിൽ? അതിൻ്റെ ഒരു പ്രവചന ഭാഗം മാത്രമേ ഈ വിവാദങ്ങൾ പറയുന്നവര് കാണുന്നുള്ളൂ എന്ന് തോന്നുന്നു.
അല്ല, ഈ പ്രവചനശാസ്ത്രം എന്നുള്ള നിലയിൽ അസ്ട്രോളജി പഠിച്ചിട്ടുണ്ടോ?
ഉണ്ടോ?
ഇല്ല.
ആ, ഇല്ല. അതാണ് പ്രശ്നം. അപ്പോഴാണത് പ്രവചനശാസ്ത്രമല്ല എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അതിൽ പ്രവചനശാസ്ത്രവും ഉണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ ആസ്ട്രോളജിയെ വിമർശിക്കുന്ന ആളുകൾ ഇതിൽ ഇതിൻ്റെ ആരംഭ ബിന്ദുവിലെങ്കിലും ഒരു ശാസ്ത്രീയമായ തത്വം കിടക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കാൻ തയ്യാറാകുന്നില്ല. വളരെ മുൻവിധിയോടുകൂടി അതിനെ തള്ളിക്കളയുകയാണ്. അത് ഒരു ശരിയായ യുക്തിവാദത്തിൻ്റെ രീതിയാണെന്ന് പറയാൻ ഒക്കുമോ? ഇത്ര അധികം ആളുകൾ എതിർത്തിട്ടും കാലാകാലങ്ങളിലായുള്ള എതിർപ്പുകളെയെല്ലാം അതിജീവിച്ച് ജനങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രതീക്ഷയുടെ നാരായ വേരായി അന്ധവിശ്വാസം എന്ന് അപലപിക്കപ്പെടുന്ന ഈ ശാസ്ത്രശാഖ നിൽക്കുകയാണ്. എന്തുകൊണ്ട് നിൽക്കുന്നു? ജനങ്ങളൊക്കെ ബുദ്ധിശൂന്യന്മാരായതുകൊണ്ടാണ്. വോട്ട് ചെയ്യാൻ നേരത്ത് മാത്രം ജനങ്ങളൊക്കെ ബുദ്ധിമാന്മാരും, ജനങ്ങൾക്കറിയാം എന്നാണ് പറയുന്നത്. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് ബുദ്ധിയുണ്ട്. ഈ വോട്ട് ചെയ്യാൻ നേരത്തുള്ള കേരളത്തിലെ ജനങ്ങളുടെ ബുദ്ധി ജ്യോത്സ്യൻ്റെ വരാന്തയിൽ പോയി ക്യൂ ഇരിക്കുമ്പോൾ എവിടെ പോകും? അപ്പോൾ ജനങ്ങൾക്ക് ബുദ്ധിയുണ്ടെങ്കിൽ എപ്പോഴും ബുദ്ധിയുണ്ടായിരിക്കും. എന്തുകൊണ്ട് ജനങ്ങളിത് തള്ളിക്കളയുന്നില്ല? ഇത് ഇത്ര വളരെ അപകടകാരിയായ ഒരു വിശ്വാസമാണെങ്കിൽ എന്തുകൊണ്ടാണ് ജനങ്ങളിത് തള്ളിക്കളയാത്തത്? ഇത് വിശ്വസിക്കാത്ത എത്രയോ ആളുകൾ ജ്യോത്സ്യന്മാരുടെ വരാന്തയിൽ പോയി ഇരിക്കുന്നുണ്ട്. എന്നോട് തന്നെ വന്ന് ചോദിച്ചിട്ടുണ്ട് പല ആളുകളും ഇതിൻ്റെ ശാസ്ത്രീയതയെ സംബന്ധിച്ച്. ചില ക്ലാസ്സുകൾ എടുക്കേണ്ടി വരുമ്പോൾ ഇതിൻ്റെ ശാസ്ത്രീയ, ഇത് ജ്യോതിശാസ്ത്രത്തിൻ്റെ അല്ല, ആസ്ട്രോളജിയുടെ ജ്യോതിഷം എന്ന് ഇപ്പോൾ അധിക്ഷേപിച്ച് പറയുന്നത് ഇതിനകത്ത് എന്തെങ്കിലും ശാസ്ത്രീയതയുണ്ടോ എന്നെന്നോട് വന്ന് ചോദിച്ചിട്ടുണ്ട്.
അല്ലെ, ജ്യോതിഷത്തിലുള്ള ജ്യോതിഷം ശാസ്ത്രീയമാണെങ്കിലും അല്ലെങ്കിലും അതിലുള്ള വിശ്വാസം വർദ്ധിച്ചു വരികയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല, അന്ധവിശ്വാസമാണെങ്കിൽ പോലും. പക്ഷെ നമ്മുടെ ഈ മഹാഭാരതത്തിൻ്റെയൊക്കെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ പിൽക്കാലത്ത് ഭാരതത്തിൽ ഇന്നുള്ളതുപോലെ ജ്യോതിഷം പ്രചാരത്തിലുണ്ടായിരുന്നു. ഇന്ന് കാണുന്നത് പോലുള്ള സാർവത്രികമായ വിശ്വാസം.
സാർവത്രികമായ പ്രചാരം എക്കാലത്തും ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതിൽ പരിഷ്കാരങ്ങളൊന്നും വരുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. പുതിയ പഠനങ്ങളൊന്നും വരുന്നില്ല. ഓരോ പിന്നെ കാറ്റഗറിയിൽ വർക്ക് ചെയ്യുന്ന ആളുകളുടെ ജാതകം ശേഖരിച്ചിട്ട് പഠിക്കാം. അതിനൊക്കെ ചിലർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവരൊന്നും അങ്ങനെ ഒരു ഇത് പഠിക്കാനുള്ള കഴിവുണ്ടേ?
അല്ലെങ്കിൽ മഹാഭാരതത്തിൽ ഇതിനെക്കുറിച്ച് പരാമർശമുണ്ടോ? ഈ
ഓ, ഉണ്ടല്ലോ. പിന്നെ പുരാണങ്ങളിൽ വ്യാസൻ്റെ ജാതകത്തെക്കുറിച്ച് തന്നെ പറയുന്നുണ്ട്. മഹാഭാരതത്തിൽ പറയുന്നില്ല. പത്മപുരാണത്തിലും മറ്റും വ്യാസൻ്റെ ജാതകത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം ചിങ്ങമാസത്തിൽ ചിങ്ങലഗ്നത്തിൽ ഭൂജാതനായി എന്നാണ്. ചിങ്ങമാസത്തിൽ ചിങ്ങലഗ്നത്തിൽ ഭൂജാതനായ മറ്റൊരു മഹർഷിയാണ് ശ്രീനാരായണ ഗുരുദേവൻ.
ചിങ്ങലഗ്നമാണ് അദ്ദേഹത്തിൻ്റെത്. ചിങ്ങമാസത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അതിന് എല്ലാവർക്കും അറിയാം ചിങ്ങമാസത്തിലെ ചതയമാണെന്ന് ആണ് അദ്ദേഹം ജനിച്ചത്. അപ്പോൾ ചിങ്ങമാസത്തിൽ ചിങ്ങലഗ്നത്തിൽ ജനിക്കുമ്പോൾ ചിങ്ങത്തിൽ തന്നെ ആദിത്യനെ കിട്ടും. പ്രഭാവശാലിയാണ് ആദിത്യൻ എന്ന് പറയുന്ന ഗ്രഹം. ആരെയും വഹിക്കില്ല, പക്ഷെ ആരെയും വഹിക്കില്ലെന്ന് തോന്നുകയില്ല പെരുമാറ്റം കണ്ടാൽ. രണ്ടിൽ ബുധനാണ് അദ്ദേഹത്തിന്. രണ്ടിൽ ബുധൻ കന്നിയിൽ ബുധൻ്റെ ക്ഷേത്രത്തിൽ ഉച്ചത്തിൽ നിൽക്കുകയാണ്. പറഞ്ഞത് ഫലിക്കും. വളരെ സാരവത്തായ വാക്കുകൾ പറയും. അതിഗംഭീരമായ എല്ലാ വസ്തുക്കളിലേക്കും പടർന്നു കയറുന്ന പാഞ്ഞു കയറുന്ന ഭാവനയായിരിക്കും. നിശിത തീക്ഷ്ണമായ ഭാവനയായിരിക്കും. കേരളത്തിലെ ഏറ്റവും വലിയ കവി ആരാണെന്ന് ചോദിച്ചാൽ ആരാണ് കേരളത്തിലെ ഏറ്റവും വലിയ കവി? കേരളത്തിലെ ഏറ്റവും വലിയ കവി ഗുരുദേവനാണ്. ആത്മോപദേശം കൊടുത്ത് വായിച്ചു നോക്കണം, നാക്കൊടിഞ്ഞു പോകും. വായിച്ചൊപ്പിക്കാൻ നോക്കില്ല ആദ്യത്തെ വായനയിൽ. അങ്ങനെ നാക്കൊടിഞ്ഞു പോകത്തക്ക വിധത്തിൽ സാരവത്തായ ഈ വാക്കുകളുടെ ലയമുള്ള, വാക്കുകളുടെ താളമുള്ള, ഹൃദയത്തിൻ്റെ ലയം തുടിച്ചു നിൽക്കുന്ന, ധ്യാനത്തിൻ്റെ ലയം തുടിച്ചു നിൽക്കുന്ന, പ്രപഞ്ചത്തിൻ്റെ താളത്തെ ആവാഹിച്ച് പ്രതിഷ്ഠിച്ചിരിക്കുകയാണ് ആത്മോപദേശ ശതകം എന്ന് പറയുന്ന കൃതിയിൽ. അങ്ങനെ ഒരു കവി കേരളത്തിലില്ല. പിന്നെ സന്യാസിയായതുകൊണ്ട് ആരും അത് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. സാഹിത്യകാരന്മാരും ആരും അത് ശ്രദ്ധിക്കുന്നില്ല അദ്ദേഹത്തിൻ്റെ കവിത. ആശാനേക്കാൾ വലിയ കവിയാണ്, വള്ളത്തോളിനേക്കാൾ വലിയ കവിയാണ്, ചങ്ങമ്പുഴയേക്കാൾ വലിയ കവിയാണ്, നമ്മുടെ ഇന്നുള്ള എല്ലാ കവികളെക്കാളും വലിയ കവിയാണ്. പിന്നെ കവിത അദ്ദേഹം അത്ര സാരവത്താക്കിയില്ല എന്നേ ഉള്ളൂ. കവികൾ സാഹിത്യകാരന്മാരും വിദ്യാർത്ഥികളും സാഹിത്യ വിദ്യാർത്ഥികളും അദ്ദേഹത്തിൻ്റെ കവിത പഠിക്കുന്നില്ല എന്നതുകൊണ്ടാണ്. ജനനീ നവരത്നമഞ്ജരി ഒക്കെ എടുത്ത് വായിച്ചു നോക്കണം, ഇടിവെട്ട് കൊണ്ടതുപോലെ വീണു പോകും. അതിൻ്റെ ആശയത്തിൻ്റെ ഗരിമാവ് കൊണ്ടും പദങ്ങളുടെ ചേരുവ കൊണ്ടും, പദങ്ങളൊന്നും രണ്ട് പദങ്ങൾ ചേർത്തിരിക്കുകയാണെന്ന് തോന്നുകയില്ല, ഒറ്റ പദം പോലെ കിടക്കുകയാണ്. പദങ്ങളുടെ അദ്വൈതം, അർത്ഥത്തിൻ്റെ അദ്വൈതം, പ്രപഞ്ച ജീവിതത്തിൻ്റെ അദ്വൈതം, വൃക്ഷങ്ങളുടെയും സസ്യങ്ങളുടെയും സർവ ജീവികളുടെയും അദ്വൈതം, ഇതിൽ സ്പന്ദിച്ച് നിന്നുകൊണ്ട് മഹാജീവിതത്തിൻ്റെ താളം സ്ഫുരിപ്പിക്കുന്ന അത്ഭുതകരമായ സർഗവിദ്യ നമുക്ക് ആത്മോപദേശ ശതകത്തിൽ കാണാം. ആളുകൾ വായിക്കില്ല, വായിച്ചവരിൽ പകുതി പേർക്കും മനസ്സിലായിട്ടില്ല, മനസ്സിലായവരിൽ പകുതി പേരും അത് പുറത്തു പറഞ്ഞില്ല. അപ്പം അത് നമ്മൾ ജ്യോതിഷത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അത് ഈ ബുധൻ ഉച്ചത്തിൽ നിൽക്കുന്നതിൻ്റെ ഒരു സവിശേഷതയാണ്. അപ്പോൾ അതുപോലെയായിരുന്നു വ്യാസൻ്റെ ജാതകം.
വ്യാസനും ഈ ചിങ്ങലഗ്നത്തിൻ്റെ രണ്ടാം ഭാവം രണ്ടാം ഭാവം വാക്ക്, കുടുംബം, ധനം തുടങ്ങിയിട്ടുള്ളതാണ്. രണ്ടാം ഭാവത്തിൽ ഇത് ചമൽക്കാര ചിന്താമണി എന്നൊരു ഗ്രന്ഥം മേൽപ്പത്തൂർ നാരായണ ഭട്ടത്തിൽ എഴുതി എഴുതിയിട്ടുണ്ട്. ആ ചമൽക്കാര ചിന്താമണിയിൽ അദ്ദേഹം പറയും, വ്യാസൻ്റേത് രണ്ടിൽ ഉച്ചത്തിൽ കന്നിയിൽ ബുധൻ നിന്നിരുന്ന ജാതകമായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിരിക്കുന്നു എന്ന് ചമൽക്കാര ചിന്താമണിയിൽ അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്. ജ്യോതിഷത്തെ ത്തെക്കുറിച്ചുള്ള ഫലപ്രവചന ശാസ്ത്രത്തിൻ്റെ വിവരണവേളയിൽ അദ്ദേഹം അത് എഴുതി വെച്ചിട്ടുണ്ട്. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ ചമൽക്കാര ചിന്താമണി വ്യാഖ്യാനത്തോടുകൂടി കിട്ടും. വെറുതെ ആണെങ്കിലും വാങ്ങിച്ച് വായിച്ചു നോക്കാവുന്നതാണ്. അപ്പം അതുകൊണ്ട് ജ്യോതിഷത്തെക്കുറിച്ച് നമുക്കിന്നുള്ള സംശയങ്ങളൊന്നും ജ്യോതിഷമെന്നും ജ്യോതിശാസ്ത്രമെന്നുള്ള വകഭേദവും അന്നുണ്ടായിരുന്നില്ല. വാന നിരീക്ഷണ ശാസ്ത്രം തന്നെയാണ് ജ്യോതിശാസ്ത്രം. ഈ ജ്യോതിഷം, ഈ വാന നിരീക്ഷണ ശാസ്ത്രം എങ്ങനെ ഭൂമിയെയും ഭൂമിയിലുള്ള ജീവരാശികളെയും ബാധിക്കും എന്ന പഠനം വരുമ്പോൾ അത് എന്തായി? ഫലപ്രവചന ശാസ്ത്രമായി. ഈ ഫലം പ്രവചിക്കുന്നതിന് ഏറ്റവും ചുരുങ്ങിയത് മുപ്പത് ഘടകങ്ങൾ വേണം. എങ്കിലേ ഫല ഫലപ്രവചനം ഏതാണ്ട് സംതൃപ്തമായ തരത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതിൽ രണ്ട് ഘടകങ്ങളാണ് എപ്പോഴും ഈ ഫലം പ്രവചിക്കാനുള്ള ജ്യോത്സ്യന്മാരുടെ കയ്യിൽ കിട്ടുന്നത്. ഒരു ഗ്രഹനിലയുടെ ഗ്രഹനിലയും കിട്ടും, ആ ഗ്രഹനിലയുടെ അംശവും കിട്ടും. ചില ജാതകങ്ങളിൽ ഷഡ്വർഗവും ഉണ്ടാകും. ഇപ്പോൾ പിന്നെ ഈ കമ്പ്യൂട്ടറുള്ളതുകൊണ്ട് ഇതൊക്കെ എടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഇതെല്ലാം കിട്ടിയിട്ട് ഏറ്റവും ചുരുങ്ങിയത് ഒരു നാലോ അഞ്ചോ ജ്യോതിഷം പഠിച്ച ആളുകൾ, ജ്യോതിഷം തൊഴിലാക്കിയ ആളുകളല്ല, ജ്യോതിഷവും മറ്റ് തരത്തിലുള്ള പഠനങ്ങളും വേണം. ഈ വരാഹരുടെയും മറ്റ് ശ്ലോകങ്ങൾ പലതരത്തിൽ അന്വയിച്ചാൽ പലതരത്തിലുള്ള ആശയങ്ങളും ഗണിതങ്ങളും അതിനകത്ത് നിന്ന് നമുക്ക് നിർദ്ധാരണം ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ എന്ത് വേണം? തർക്കശാസ്ത്രം നാവിൻ തുമ്പിലിരിക്കണം ജ്യോത്സ്യൻ്റെ. തർക്കശാസ്ത്രം പോയിട്ട് പല ജ്യോത്സ്യന്മാർക്കും എഴുതാൻ അറിഞ്ഞുകൂടാത്ത അക്ഷരവ്യക്തത പോലും ഇല്ലാത്ത ആളുകളാണ്. ഫലപ്രവചനം എന്നുള്ളതിനെ അവരെന്ത് എഴുതി വയ്ക്കും? ഭരണിയുടെ ഭായൽ. അങ്ങനത്തെ ജ്യോത്സ്യന്മാരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? അപ്പോൾ ഒന്ന് കൈകാര്യം ചെയ്യുന്നവരിലെ എല്ലാവരുമാണെന്നല്ല പറയുന്നത്.
അല്ല, ചിലർക്കിതൊരു സിദ്ധിയായിട്ടും ലഭിക്കാറില്ലേ ഈ പരിശീലനം കൂടാതെ തന്നെ?
ഏ ആ അങ്ങനെ ലഭിക്കാം. അതിപ്പോൾ എല്ലാ എം ബി ബി എസ്സുകാരും ഒരുപോലെയല്ലല്ലോ ചികിത്സിക്കുന്നു, എല്ലാ എം ബി ബി എസ്സുകാരും ഒരുപോലെ അല്ലല്ലോ രോഗനിർണയം ചെയ്യുന്നത്. ചിലർക്ക് പെട്ടെന്ന് രോഗനിർണയം ചെയ്യാൻ സാധിക്കും, ചിലർ മരുന്ന് കൊടുത്താൽ ഉടനെ ഫലിക്കും, ചിലർ മരുന്ന് കൊടുത്താൽ ഉടനെ ഫലിക്കും, മരണത്തിലൂടെ ആയിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ രോഗങ്ങളും അതോടെ ഇല്ലാതെയായി.
ചിലർ ശസ്ത്രക്രിയ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ശസ്ത്രക്രിയ ചെയ്യുന്ന ഡോക്ടർക്ക് പറഞ്ഞു കൊടുക്കാൻ വിദഗ്ധന്മാരിക്കും. അയാൾ തൊട്ടാ ചാവും. അങ്ങനെ പല മരണം കഴിയുമ്പോൾ പിന്നെ പറഞ്ഞു കൊടുത്ത് ചെയ്യും. പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കുന്നതിന് മിടുക്കനായിരിക്കും. കോളേജിലെ പ്രൊഫസറായിട്ടിരിക്കാൻ, സർജറി പ്രൊഫസറായിട്ട് എടുക്ക ഇരിക്കാൻ മിടുക്കനായിരിക്കും. സർജറി ചെയ്താൽ ആ രോഗി പരലോകം പ്രാപിക്കും. അതേത് ലോകമാണെന്ന് പറയാനൊക്കില്ല ഇപ്പോൾ. അവർക്ക് മാത്രം ഡോക്ടർമാരുടെ കൈപ്പഴ കൊണ്ട് മരിക്കുന്നവർക്ക് ചെന്ന് കൂടാനുള്ള ഒരു പ്രത്യേക ലോകം കാണുമായിരിക്കും. അല്ലെങ്കിൽ ഇനി സങ്കല്പിച്ചുണ്ടാക്കണം അങ്ങനെ ഒരു ലോകമുണ്ടെന്ന്. ശസ്ത്രക്രിയാ പരലോകം. അങ്ങനെ അപ്പോൾ അത് സിദ്ധികളുണ്ടാകും വ്യക്തികൾക്ക് വ്യക്തികളുടേതായ സിദ്ധി സിദ്ധികൾ വരും. ഇപ്പോൾ ലെനിൻ്റെ സിദ്ധിയല്ല ആർക്കുണ്ടായിരുന്നത്? സ്റ്റാലിനുണ്ടായിരുന്നു. ചൗവല്ലായുടെ സിദ്ധിയല്ല മാവോ സേതുങ്ങിനുണ്ടായിരുന്നു. മാവോ സേതുങ്ങിൻ്റെ സിദ്ധിയല്ല ചിയാങ് കൈഷക്കിനുണ്ടായിരുന്നത്. എല്ലാം ജനക്കാരാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ മഹാനായ ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ സിദ്ധിയായിരുന്നില്ല അതിനു മുമ്പുണ്ടായിരുന്ന മറ്റൊരു ശങ്കരൻ നമ്പൂതിരിപ്പാടിനുണ്ടായിരുന്നു. രണ്ടും രണ്ട് തരത്തിലുള്ള സിദ്ധികളാണ്. കാരടിക്കാരൻ വേറെ ഒരു ശങ്കരൻ നമ്പൂതിരിപ്പാടുണ്ടായിരുന്നല്ലോ, ആ അദ്ദേഹത്തിൻ്റെ സിദ്ധി വേറെയായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ അത്രയും ഈ ഈ നമ്മുടെ പിന്നെ അഭിനവ ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെ അത്രയും സിദ്ധി അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല താനും. സന്ദർഭം വരുമ്പോൾ സന്ദർഭത്തിനൊത്ത് സംസാരിച്ച് കാര്യങ്ങളെ സമീചീനമാക്കാനുള്ള കഴിവ് അദ്ദേഹത്തിൻ്റെ. പാവത്താനായിരുന്നു ആ നമ്പൂതിരി, രാജ്യം വിട്ടുപോയ നമ്പൂതിരിയാണ്. അതുപോട്ടെ. അങ്ങനെ ഒരു വിഭാഗം ജ്യോതിഷത്തെ സംബന്ധിച്ച് വ്യാസൻ്റെ കാലത്ത് ഉണ്ടായിരുന്നില്ല എന്നത് വളരെ വ്യക്തമാണ്. വ്യാസന് ജ്യോതിഷത്തിൽ വിശ്വാസമല്ല. വിശ്വാസം വരുന്നത് എപ്പോഴാണ്? നമുക്ക് ബോധ്യമില്ലാത്തപ്പോഴാണ് വിശ്വസിക്കുന്നത്. വ്യാസൻ എപ്പോഴും ബോധ്യത്തിൻ്റെ ആളാണ്, സാക്ഷാത്കാരത്തിൻ്റെ ആളാണ്. താൻ കണ്ടത് മാത്രമേ പറയൂ. ഇടയ്ക്ക് ഇത്തിരി അടവ് നയവും കൂടി പ്രയോഗിച്ച് കളയാമെന്ന് വ്യാസൻ വിചാരിക്കില്ല. അടവ് നയത്തിൻ്റെ ആളേ അല്ല, സത്യമേ പറയൂ. അതൊരിക്കൽ അദ്ദേഹം ഗാന്ധാരിയോട് പറഞ്ഞു, അങ്ങനെനിക്ക് ധാരാളം പുത്രന്മാരുണ്ടാകും, നൂറ് പുത്രന്മാരുണ്ടാകുമെന്ന് അനുഗ്രഹിച്ചു പോയിട്ട് എനിക്ക് പുത്രന്മാരുണ്ടായില്ല. ഞാനിങ്ങനെ ഗർഭം ധരിച്ച് ഗർഭം ധരിച്ച് ഗർഭം ധരിച്ച് ഗർഭം ധരിച്ച് എൻ്റെ വയറുമായിട്ട് വെറുതെ ഇരിക്കേണ്ട സ്ഥിതിയാണല്ലോ വന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത് മർദ്ദിച്ച് ഒതുക്കി വയറ് തന്നെത്താൻ പിളർന്ന് പുറത്തേക്കാക്കിയതെന്ന്. അത് ഇത്തിരി അങ്ങ് കൊള്ളും അദ്ദേഹത്തിന്. അപ്പോൾ പറയും, ഞാൻ എൻ്റെ ഇതുവരെയുള്ള ജീവിതത്തിൽ സ്വപ്നത്തിൽ പോലും ഒരു പൊളിവചനം ഉച്ചരിച്ചിട്ടേയില്ല എന്ന് നീ മനസ്സിലാക്കണം എന്ന് പറയും. ഇത്തിരി ദേഷ്യത്തിലാണ് പറയും. അദ്ദേഹം പറഞ്ഞത് ഒത്തില്ലല്ലോ എന്ന് പറഞ്ഞതിൻ്റെ ഒരു പ്രതിഷേധമാണ് ഇത്. കുന്തി പ്രസവിച്ചു എന്ന് കേട്ടിട്ടാണ് ഇവരിത് നെക്കി പുറത്ത് ഇട്ടത് ഗാന്ധാരി. കുന്തിയായിട്ട് പ്രായത്തിൻ്റെ കാര്യത്തിൽ മക്കൾ തമ്മിൽ മത്സരിച്ചോട്ടെ എന്ന് കരുതിയിട്ട് അല്പ വ്യത്യാസമുള്ളെങ്കിൽ തർക്കിക്കാമല്ലോ. ആ അന്ന് പിന്നെ ഈ എൻ്റെ പ്രായം തിരുത്തി തരണം എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കാനും മറ്റും അന്ന് വകുപ്പുണ്ടായിരുന്നില്ല.
അതുകൊണ്ട് പ്രായവ്യത്യാസം തോന്നാതിരിക്കട്ടെ എന്നിരുന്നു. ഏതാണ്ട് അടുത്തടുത്ത സമയത്താണല്ലോ രാജ്ഞിമാർ പ്രസവിച്ചത് എന്ന് തോന്നുന്നത്. മറ്റവർ കാട്ടിക്കിടന്നാണ് പ്രസവിച്ചിരിക്കുന്നത് കുന്തി. അതിപ്പോൾ ജനങ്ങളറിയില്ല. അപ്പോൾ പറഞ്ഞാൽ ജനങ്ങൾ വിശ്വസിക്കണം, ഞാനാണ് ആദ്യം പ്രസവിച്ചത് എന്ന് ജനങ്ങൾ വിശ്വസിക്കണം എന്ന ഒരു ദുഷ്ടലാക്ക്, ഒരു രാഷ്ട്രീയമായ രാജ്യാധികാരപരമായ ഒരു ദുഷ്ടത, ഒരു സ്വാർത്ഥത അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്നു. അങ്ങനെയാണ് ഇത് നെക്കിച്ചാടിച്ച് പുറത്തിട്ടത്. പുറത്തിട്ടപ്പോൾ വലിയൊരു മാംസഖണ്ഡം, ഈ ആസ്ട്രേലിയ പോലെ കിടക്കുന്ന ഒരു മാംസഖണ്ഡം ആണ് നെക്കി മർദ്ദിച്ച് പുറത്തേക്ക് ചാടിച്ചിട്ടത്. എന്നിട്ടാണ് ഇദ്ദേഹത്തെ വിചാരിച്ചത് ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് വന്നപ്പോഴാണ് എന്നാൽ ഞാനിങ്ങനെ ഇത് മർദ്ദിച്ച് പുറത്ത് വിടട്ടെ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചില്ല. അബദ്ധം ചെയ്തു കഴിഞ്ഞിച്ച് അദ്ദേഹത്തെ ധ്യാനിച്ചു. അപ്പോൾ വ്യാസൻ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ വ്യാസൻ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്, നടന്നു വരികയല്ല, പ്രത്യക്ഷപ്പെട്ടു. അത് കഴിഞ്ഞിട്ടാണ് എന്ത് അബദ്ധമാണ് ഈ ചെയ്തത് എന്ന് ചോദിച്ചത്. അപ്പോഴാണ് അങ്ങ് പറഞ്ഞ വാക്ക് നടന്നില്ല എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ആ അവിടെ വെറുതെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഒരു വാക്ക് പറഞ്ഞിട്ട് പോയി എന്നാണ്. പ്രീതിപ്പെടുത്താൻ പറയുന്ന വാക്കെന്താണ്? പ്രീതിപ്പെടുത്താൻ പറയുന്ന വാക്കാണെങ്കിലും അത് നുണയാണ്. അപ്പോഴാണ് അദ്ദേഹം സ്വപ്നത്തിൽ പോലും ഒരു പൊളിവചനം ഞാൻ ഉദ്ദേശിച്ചതായി എനിക്ക് ഓർമ്മയില്ല. അങ്ങനത്തെ വ്യാസൻ ഈ ജ്യോതിഷത്തിൻ്റെ കാര്യത്തിൽ ഒരടവ് നയം തൽക്കാലത്തെ ഇലക്ഷനെ ജയിക്കാൻ വേണ്ടി ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് പ്രയോഗിക്കില്ല. നമുക്ക് വേണമെങ്കിൽ വ്യാസനെ വിശ്വസിക്കാതിരിക്കാം, അതുവരെ അത് നമ്മുടെ ഇഷ്ടം, അത് നമ്മുടെ ബുദ്ധിശക്തിയും ബുദ്ധിശൂന്യതയും പോലെ ഇരിക്കും. നമുക്ക് വ്യാസനെ നിഷേധിക്കാനുള്ള യുക്തികളുണ്ടെങ്കിൽ നമുക്ക് വ്യാസനെ നിഷേധിക്കാം. ഞാൻ വ്യാസൻ്റെ വക്താവൊന്നുമല്ല. അങ്ങനെ ഒരു പ്രശ്നം വന്നാൽ വ്യാസൻ വ്യാസൻ്റെ കാര്യം നോക്കും, ഞാൻ എൻ്റെ കാര്യം നോക്കും, അത്രേ ഉള്ളൂ. പക്ഷേ പഠിച്ച് നോക്കണം. വായിച്ച് നോക്കാതെ, മഹാഭാരതം വായിച്ച് നോക്കാതെയും അതിൻ്റെ പിന്നിൽ ശാസ്ത്രീയമായ എന്തെങ്കിലും സത്യങ്ങളുണ്ടോ എന്ന് അന്വേഷിച്ച് നോക്കാതെയും വെറുതെ കയറി തള്ളിക്കളയുന്ന സമ്പ്രദായത്തോട് യോജിപ്പില്ല, അത്രയേ ഉള്ളൂ. പിന്നെ പഠിച്ചു നോക്കുമ്പോൾ ഇതിലൊക്കെ മനുഷ്യൻ്റെ ജീവിതത്തെ സുഖകരമാക്കാനുള്ള, ഭൗതിക ജീവിതത്തെ സുഗമമാക്കാനുള്ള, ഭൗതിക ജീവിതത്തിൻ്റെ ചവിട്ടുപടികളിലൂടെ നടന്ന് അഭൗതികമായ ഒരു ജീവിതത്തിൻ്റെ ഉന്നത മേഖലയിൽ സസുഖം വിഹരിച്ചു കൊണ്ടിരിക്കാനുള്ള ഉപായങ്ങൾ ഇതിൽ നിക്ഷേപിച്ചു വച്ചിരിക്കുന്നു എന്നൊരു അന്വേഷകന് കാണാൻ കഴിയും. അന്വേഷിക്കണം, അന്വേഷിച്ചാൽ കാണാം. അന്വേഷിക്കാതെ പറയരുത്. അന്വേഷിക്കാതെ പറയുന്നത് അസുരൻ്റെ ലക്ഷണമാണ്. മനുഷ്യരിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും ആസുര പ്രകൃതികളാണ്. അതുകൊണ്ടാണ് ജീവിതം ഇങ്ങനെയായിപ്പോയത്. ആസുര പ്രകൃതികളാണ് അന്വേഷിച്ച് സത്യം കണ്ടെത്താതെ സത്യത്തിനെതിരെ വാളെടുക്കുന്നത്.
പക്ഷേ ഇത്ര വള വ്യക്തമായിട്ട് ഒരു വ്യക്തിയുടെ ജീവിതത്തെ ഗണിച്ചു വെക്കാമെങ്കിൽ, ജീവിതത്തിൽ ഉണ്ടാവുന്ന നന്മയും തിന്മയും ഈ ഗ്രഹങ്ങളുടെ സ്വാധീനമൊക്കെ ഗണിക്കാമെങ്കിൽ ഈ വ്യക്തിയുടെ ഒരു മനുഷ്യ പ്രയത്നത്തിന് എന്താ ഇവിടെ വിലയുള്ളത്? എല്ലാം
മനുഷ്യപ്രയത്നത്തിനൊരു വിലയില്ല.
എല്ലാം വിധിക്കനുസരിച്ചേ സംഭവിക്കുകയുള്ളൂ.
അല്ല,
അല്ല, അത് രണ്ടും കൂടെ എങ്ങനെയാ യോജിപ്പിക്കുന്നത്?
ആ ഈ ഈ വൈരുദ്ധ്യം മനസ്സിലാക്കണം. വലിയ പ്രയത്നശാലിയായിരുന്നു നെപ്പോളിയൻ.
ദ്വീപിലെ ഒരു ഉപേക്ഷിച്ച് കളഞ്ഞ കുടിലിൽ കിടന്ന് ചെള്ളുകടിയും ഈച്ചകടിയും, ഒരുതരം പ്രത്യേകം ഈച്ചയുണ്ട് അവിടെ. ആ ഈച്ച കടിച്ച കടിച്ച് കടിച്ച് അദ്ദേഹത്തിൻ്റെ ചോര മുഴുവൻ തീർന്നുപോയി. അദ്ദേഹത്തിന് കൊടുക്കുമെന്ന് പറഞ്ഞ മെനു, ഇപ്പോഴത്തെ ഒരു ഹോട്ടലിൽ ചെല്ലുമ്പോൾ തരുന്ന ഒരു മനസ്സംഹിത ഉണ്ടല്ലോ, ആ ഈ മനസ്സംഹിത അനുസരിച്ചുള്ള ഭക്ഷണമൊന്നും അദ്ദേഹത്തിന് കൊടുത്തിട്ടില്ല. അവിടെ പട്ടിണി കിടക്കുകയായിരുന്നു. ജീവൻ കിടക്കാൻ വേണ്ടി മാത്രം, ലോകത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രം ഇംഗ്ലീഷുകാരെ, സംസ്കാര സമ്പന്നന്മാരായ ഇംഗ്ലീഷുകാർ, ജെൻറ്റിൽമാൻലി ബിഹേവിയറുള്ള ഇംഗ്ലീഷുകാർ, ബ്രിട്ടീഷുകാർ അദ്ദേഹത്തിന് ജീവൻ കിടക്കാൻ മാത്രം ഉള്ള വല്ലപ്പോഴും കൊടുക്കുന്ന ഭക്ഷണമായിരുന്നു. ഏതാണ്ട് അദ്ദേഹം പ്രായോപവേശം ചെയ്യുന്നത് പോലെയായിരുന്നു, ഉപവാസമായിരുന്നു അദ്ദേഹത്തിന്. കൊടുങ്കാറ്റ് അടിച്ചും തണുപ്പ് കൊണ്ടും ചെള്ളുകടി കൊണ്ടും ഈച്ചകടി കൊണ്ടും അദ്ദേഹം അവിടെ കിടന്ന് വിഷമിച്ചു. ആരായിരുന്നു അദ്ദേഹം? അത്യുത്സാഹി. അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഡിക്ഷണറിയിൽ, എൻ്റെ നിഘണ്ടുവിൽ അസാധ്യത എന്നൊരു വാക്കില്ല എന്ന് ലോകത്തിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ ലോകത്തിലെ ഭരണാധികാരികളൊക്കെ പേടിച്ചുപോയി. ഇത്രയും ഈ യൂറോപ്പിൽ ഇത്രയും യുദ്ധതന്ത്രജ്ഞനായ ഒരു വ്യക്തി ഉണ്ടായിരുന്നില്ല, ഒരു മിലിറ്ററി ജീനിയസ് ബൈ ബർത്ത് ഉണ്ടായിരുന്നില്ല. പട്ടാളക്കാർക്ക് അദ്ദേഹത്തിനോടുള്ള ആരാധന എന്തായിരിക്കും? ഞാൻ ഇരുപത്തിരണ്ട് മിനിറ്റ് ഉറങ്ങാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ട് മിനിറ്റ് കഴിയുമ്പോൾ അദ്ദേഹം ഉണർന്നിരിക്കും. നമ്മൾ ഇരുപത്തിരണ്ട് മിനിറ്റ് ഉറങ്ങാൻ പോവുകയാണെന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ട് യുഗം കഴിഞ്ഞാലും ആരെങ്കിലും എടുത്തു നോക്കിയില്ലെങ്കിൽ നമ്മൾ പൊങ്ങില്ല. ഇരുപത്തിരണ്ട് യുഗം. അപ്പോൾ എന്താണ് അയാളുടെ ഒരു മനസ്സിൻ്റെ മേൽ, അയാളുടെ ഇന്ദ്രിയങ്ങളുടെ മേൽ ഉള്ള അയാളുടെ വിചാരശക്തി? ഇരുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ അദ്ദേഹം ഉണർന്ന യുദ്ധത്തിന് തയ്യാറായിരിക്കും. ഒരു ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ടാണ്. യുദ്ധക്കളത്തിലിരുന്നുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാമുകിയെ ഓർക്കുമ്പോൾ മാത്രമാണ് അദ്ദേഹത്തിന് ക്ഷീണം വരുന്നത്. ജോസഫായി അവിടെ ഇരുന്നുകൊണ്ട്, കുതിരപ്പുറത്തിരുന്നുകൊണ്ട് എട്ടുനാടും പൊട്ട പോത്തക വിധത്തിൽ അദ്ദേഹം വിളിക്കും, Josephine come and invigorate me. നാത്തുമാരുടെ പോരുകൊണ്ടാണ് ജോസഫൈനെ വിവാഹം കഴിക്കാൻ അദ്ദേഹത്തിന് താമസം വന്നത്. നാത്തൂൻ പോരൊരു സാർവത്രിക ഒരു ഒരു സനാതന ധർമ്മമാണ്.
നെപ്പോളിയൻ തന്നെ അനുഭവിച്ചിട്ടുണ്ട്.
നാത്തൂൻ പോരിനെ നമുക്ക് സനാതന ധർമ്മത്തിലേക്ക് കൂട്ടിച്ചേർക്കാവുന്നതാണ്. അവിടെ ഇരുന്ന് എല്ലാവരും കേൾക്കാൻ വിളിക്കും. ഭടന്മാർക്കൊരു രസമാണത് കേൾക്കുന്നത്. ഈ ഭടന്മാരൊക്കെ അദ്ദേഹം ജോസഫൈനെ വിവാഹം കഴിക്കണമെന്നുള്ള ആഗ്രഹക്കാരായിരുന്നു. അവർ ജോസഫൈൻ്റെ പക്ഷത്തായിരുന്നു. ഇദ്ദേഹത്തിന് ജോസഫൈനോടുള്ള പ്രിയം കാരണം ആ ജോസഫൈനെ അദ്ദേഹം വിവാഹം കഴിക്കുകയും പിന്നീട് ഉപേക്ഷിക്കുകയും ചെയ്തു. അത് പോട്ടെ.
എന്ത് പറ്റി എന്നിട്ട് അദ്ദേഹത്തിന് ലോകം മുഴുവനും പിടിച്ചെടുക്കാനല്ലേ അദ്ദേഹം ശ്രമിച്ചത്. അവസാനം ഒരു തെണ്ടിക്ക് പോലും സാധാരണ ഇതിൽ ലഭിക്കില്ലാത്ത തരത്തിലുള്ള പീഡനങ്ങൾക്ക് വിധേയനായി. എല്ലാ തേജസ്സും കെട്ടടങ്ങി വെറുതെ ചാരത്തിൽ പൊതിഞ്ഞ ഒരു അഗ്നി പോലെ അദ്ദേഹം എൽബാ ദ്വീപിലേക്ക് തള്ള തള്ളപ്പെട്ടു.
അല്ലേ?
അപ്പം എവിടെ മാരാരോ?
മാരാരിലേക്ക് മടങ്ങിപ്പോവുകയാണെങ്കിലേ, കുട്ടിക്കൃഷ്ണമാരാർ മടങ്ങിപ്പോവുകയാണെങ്കിൽ ഈ പറഞ്ഞ ഈ വിധി മനുഷ്യപ്രയത്നത്തിന് പ്രസക്തിയുണ്ടോ എന്നുള്ളതായിരുന്നു ലക്ഷ്മിയുടെ ചോദ്യം. ഈ വിധിയെ പൗരുഷം കൊണ്ട് വ്യക്തിത്വം കൊണ്ട് നേരിടുക എന്ന് മാരാർ പറയുന്ന
വ്യക്തിത്വം കൊണ്ട് നേരിടാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അവസാനം ബോധ്യപ്പെടും.
എന്ത് സാധിക്കില്ലെന്നോ?
പ്രയോജനമില്ലെന്ന്.
ആ വീണതല്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതവുമണിഞ്ഞയ്യോ ശിവശിവ.
അത് പ്രയത്നത്തിന്റെ വില കുറച്ചാണല്ലേ മാഷെ?
വില കുറച്ച് കാണുന്നതല്ല, നാം പ്രയത്നിക്കേണ്ടത് നാം പ്രയത്നിച്ചിരിക്കണം. നമ്മെ കൊണ്ട് എത്തിക്കേണ്ടടുത്ത് വിധി കൊണ്ട് എത്തിച്ചിരിക്കും. അപ്പോൾ ഇത് പറയാം, ശരി
അത് ഈ അലസന്മാർക്ക് കൂട്ടു നിൽക്കുകയല്ലേ ചെയ്യുന്നത്? കാരണം എന്തായാലും വിധി നടക്കുള്ളൂ, അപ്പൊ പിന്നെ പ്രയത്നിക്കുന്നതിന് വലിയ.
അല്ല അല്ല ഇല്ല, അലസന്മാർക്ക് ആരുടെയും കൂട്ട് വേണ്ടപ്പാ. അലസന്മാർ സ്വയം അലസന്മാരാണ്, അതിന് കൂട്ട് വേണ്ട, ആരുടെയും കൂട്ട്.
പക്ഷെ ഇതിന് അപവാദങ്ങളല്ലേ മാർക്കണ്ഡേയൻ, ധ്രുവൻ ഒക്കെ ഈ വിധിയെ വെല്ലുവിളിച്ച്.
ഇല്ലില്ല, അത് അത് വിധിയെ വെല്ലുവിളിക്കുന്നത് ആത്മസാക്ഷാത്കാരം കൊണ്ട് സിദ്ധിക്കുന്നതാണ്.
സാവിത്രി ഏറ്റവും വലിയ അപവാദമല്ലേ മാഷെ?
ആത്മസാക്ഷാത്കാരം നേടിയാൽ നിങ്ങൾക്കതൊക്കെ സിദ്ധിക്കും.
മാഷെ, സാവിത്രിയുടെ കഥ നമ്മൾ വിട്ടുകളയാമോ?
വിട്ടുകളയണ്ടെന്നേ, അതല്ലേ പറഞ്ഞത്.
മൃത്യുവിനെ തിരിച്ച്
മാർക്കണ്ഡേയൻ്റെ കഥ പോലെ തന്നെയാണല്ലോ സത്യവാൻ സാവിത്രിയുടെയും കഥ.
ആ
ആ ഒരു ലേഡി മാർക്കണ്ഡേയനാണ് ഈ ലേഡി മാക്ബത്ത് എന്ന് പറയുന്നത് പോലെ ലേഡി മാർക്കണ്ഡേയനാണ് സാവിത്രി. അത് ആത്മസാക്ഷാത്കാരം നേടിയതാണ്. അല്ലെങ്കിൽ നമുക്ക് കാലൻ്റെ ഒപ്പം കാലം വരുമ്പോൾ കാലിൻ്റെ ഒപ്പം പോകാൻ നോക്കും. കാലിൻ്റെ ഒപ്പം പോകുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? കാലത്തെ ജയിച്ചു എന്നാണ്. അല്ലാതെ മറ്റേ പോത്തിൻ്റെ പുറത്ത് വരുന്ന കാലിനെ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. കാലത്തിൻ്റെ ഒരു പ്രതീകം മാത്രമാണ് പോത്തിൻ്റെ പുറത്ത് കയറുമായിട്ട് വരുന്ന കാലൻ.
അപ്പം ഈ ആത്മസാക്ഷാത്കാരത്തിൻ്റെ മാർഗം തേടാത്ത ഒരു ശരാശരി മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ വിധിയുടെ മുമ്പിൽ നിസ്സഹായനാണ്.
നിസ്സഹായനാണല്ലോ.